ഹലോ മുത്തുമണീസ്, എല്ലാവർക്കും സുഖമല്ലേ? അന്നേരം എങ്ങനെ ഇരിക്കുന്നു? നല്ല മഴയൊക്കെ പെയ്യുന്നുണ്ടല്ലേ? എന്നും വൈകിട്ട് മഴയാണല്ലേ? നേരത്തെ വെയിലിനെ ശപിച്ചെങ്കിൽ ഇപ്പൊ വ- മഴയെ ശപിക്കുന്നുണ്ടോ? ശപിക്കേണ്ട ആവശ്യമില്ല കേട്ടോ, കാരണം ഈ മഴയൊന്നും ഒന്നും ആവുന്നില്ല കേട്ടോ. എന്തൊരു ചൂടാ രാവിലെ തന്നെ. ഉച്ചയൊക്കെ കഴിയുമ്പോഴത്തേക്കിന് തണുപ്പ് കയറി തുടങ്ങും, പക്ഷെ രാവിലെ അതിൻ്റെ ഇരട്ടി ചൂടാ അല്ലേ? അന്നേരം നമ്മുടെ ഇങ്ങനത്തെ വിശേഷങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇന്നത്തെ ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്യാണ് ഗേസ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഒരു ആ, ഞായറാഴ്ച വ്ളോഗാണ്. എൻ്റെ പൊന്നു മക്കളെ, ഒന്ന് ഇരിക്കാനുള്ള സമയം കിട്ടിയിട്ടില്ലായിരുന്നു. ഭയങ്കര തിരക്ക് പിടിച്ചൊരു ദിവസമായിരുന്നു കേട്ടോ. അന്നേരം നമ്മൾ രാവിലെ തന്നെ എണീച്ചിട്ടുണ്ടായിരുന്നു. കാരണം രാവിലെ എണീച്ച് കുളിച്ചു. കാരണം കുളിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇന്നൊരു ചടങ്ങുണ്ട് കേട്ടോ. അന്നേരം അതിന് വേണ്ടിയിട്ട് പോകാനായിട്ടാണ് നമ്മൾ കുളിച്ചത് കേട്ടോ. കാരണം ആ, നമുക്ക് അത്തച്ചിട്ടിയുണ്ട്, ഞായറാഴ്ചയാണല്ലോ. അന്നേരം ഞായറാഴ്ച നമ്മുടെ സ്പെഷ്യൽ എന്ന് വെച്ചാൽ അത്തച്ചിട്ടിയാണ്. അന്നേരം അതിന് പോകാതിരിക്കാൻ ഒരിക്കലും പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു ആ, അത്തച്ചിട്ടിക്ക് പോകുമ്പോൾ കുളിച്ചിട്ട് പോകാം, അതാകുമ്പോൾ തിരിച്ച് വന്നിട്ട് ഒരുങ്ങി അങ്ങ് പോയാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ടുള്ള ആ ഒരു പ്ലാനിങ്ങിൽ നമ്മൾ നേരെ എന്നാ കുളിച്ചായിരുന്നു കേട്ടോ. രാവിലെ അഞ്ച് മണിക്ക് എണീച്ച് കുളിച്ച് എന്നിട്ട് നമ്മളിതാ ഒരുങ്ങുവാണ് കേട്ടോ. അയ്യോ, വായൊക്കെ വലിച്ചു കീറുന്നുണ്ട്, ഉറക്കമൊക്കെ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ അങ്ങനെ ഉറങ്ങ ഛേ അങ്ങനെ നമ്മൾ റെഡി ആവാണ് കേട്ടോ. ഞാൻ ആറു മണിയായപ്പോൾ അന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്താണ് നമ്മുടെ വണ്ടി അവിടെ ഇരിക്കുന്നുണ്ട് ഗൈസ്. നമ്മളൊരു വീട്ടിൽ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഇതാണ്ട് അത്തച്ചിട്ടി കഴിഞ്ഞ് വന്നിട്ടുണ്ട്. ഇപ്പം ഞാൻ എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ മുല്ലപ്പൂ, നമ്മൾ അത്തച്ചിട്ടിക്ക് പോയ വീടുകളിൽ നിന്നെല്ലാം ഞാൻ മുല്ലപ്പൂ അവരോട് ചോദിച്ചിട്ട് ഇച്ചിരിച്ചേ ഇച്ചിരിച്ചേ പറിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്നേരം നമുക്ക് ആവശ്യത്തിനുള്ള മുല്ലപ്പൂ കിട്ടിയായിരുന്നു. ദാ ഇത് കണ്ടാ നമ്മുടെ അൻഹാ മുന്തിരിങ്ങ. അന്നേരം മുന്തിരിങ്ങ റെഡിയായി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത് വളരുമ്പോൾ ഞാൻ കാണിച്ചു തരാമേ. അങ്ങനെ ആ മുല്ലപ്പൂ കോർക്കാനായിട്ട് നമ്മൾ വള്ളി എടുത്തതാണ് കേട്ടോ. അങ്ങനെ മുല്ലപ്പൂ കോർക്കാൻ വള്ളിയൊക്കെ എടുത്ത് ദാണ്ട വിച്ചൂട്ടനും അവരുടെ ചാച്ചനും കൂടി ഇരുന്നുകൊണ്ട് ഫോണൊക്കെ കണ്ടുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. വിച്ചുവിനെ അങ്ങനെ അധികം ഫോൺ കാണിക്കാറില്ല കേട്ടോ. ഞാൻ ഒരു ദിവസം ഇങ്ങനെ ടൈം വെക്കും, ഇത്ര ഒരു അരമണിക്കൂർ അരമണിക്കൂറൊക്കെയാണ് ഞാൻ ഒരു ദിവസം എങ്ങനെയും പത്ത് മിനിറ്റ് അഞ്ച് മിനിറ്റ് അങ്ങനെ അങ്ങനെ കുറച്ച് കുറച്ചൊക്കെ കാണിക്കത്തുള്ളൂ. ഇപ്പോഴത്തെ ഈ ഒരു കാലത്തെ ഫോണ് കാണിക്കാതെ വളർത്തുക എന്ന് വെച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ് കേട്ടോ. നമ്മൾ ഫോണ് കാണിക്കാതിരിക്കുമ്പോൾ നമ്മുടെ ചുറ്റുമുള്ള ആൾക്കാർ പറയും കണ്ടോ അവൾക്ക് കാണാം ആ കുഞ്ഞിനെ കാണിക്കുന്നത്, അങ്ങനെയൊക്കെയുള്ള ചിന്തയുള്ള ആൾക്കാരാണ് കേട്ടോ ഇവിടെ മുഴുവനും. അങ്ങനെയുള്ള ആൾക്കാരാണ് എനിക്ക് തോന്നുന്നു കൂടുതലും തോന്നുന്നു കേട്ടോ. കാരണം ഫോൺ കാണിക്കുന്നത് കുഴപ്പമില്ല. പക്ഷേ എനിക്ക് തോന്നുന്നു ഇപ്പം ഈ വളർന്നു വരുന്ന അമ്മ വളർന്നു വരുന്ന അമ്മമാർ, ആ അതെ അങ്ങനെ വേണമെങ്കിലും പറയാം. ഇപ്പം ന്യൂ മംസ് ഇല്ലേ, പിന്നെ അവർ അവർക്കൊക്കെ കാര്യങ്ങൾ കുറച്ചുകൂടെ അറിയാം. അങ്ങനെയുള്ളവർ അധികം ഫോൺ അങ്ങനെ കുഞ്ഞുങ്ങളെ കാണിക്കത്തില്ല എന്ന് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. പക്ഷെ പഴയ ആൾക്കാർക്ക് അത് ആ ഫോൺ കൊണ്ടുള്ള കുഞ്ഞുങ്ങൾക്കുള്ള ഉപ എന്നാ ഉപദ്രവം എന്താണെന്ന് അവർക്ക് അറിയത്തില്ല. അതുകൊണ്ടുള്ള പ്രശ്നമാണ് കേട്ടോ. അന്നേരം എന്നോട് പറയും ഫോൺ വെച്ച് കൊടുക്ക് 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 എന്നൊക്കെ പറയും. ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറൊക്കെ ഇരുന്ന് കണ്ടു കഴിയുമ്പോൾ പിള്ളേരുടെ കണ്ണിൻ്റെ കാര്യവും തലച്ചോറിൻ്റെ കാര്യവും എല്ലാം തീരുമാനമാവും. അന്നേരം ഞാനാണെങ്കിൽ ഇതാടെ നമ്മുടെ മുല്ലപ്പൂ എല്ലാം കൂടെ കെട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഞാൻ പറഞ്ഞില്ലേ ചടങ്ങുണ്ടെന്ന്, ആ ചടങ്ങിന് പോകാനായിട്ടാണ് കേട്ടോ. എന്താണ് ചടങ്ങെന്ന് വെച്ചാൽ നമ്മുടെ അനിയൻ്റെ കുഞ്ഞിൻ്റെ ഇരുപത് ഇരുപത്തെട്ടല്ല സോറി ചോറുകൊടുപ്പാണ് കേട്ടോ. അന്നേരം അതിന് പോകാനായിട്ടാണേ. ഇതാണ്ട് നമ്മൾ കാപ്പി കുടിച്ചുകൊണ്ട് തന്നെയാണ് കേട്ടോ ഞാൻ പൂ കെട്ടുന്നത്. കാപ്പിന്ന് വെച്ചാൽ ഏട്ടന് കൊടുത്തതിൻ്റെ ബാക്കി അവിടെ ഇരുന്നതാണ് കേട്ടോ. അന്നേരം ഞാൻ അതും കഴിച്ച് ചിപ്സും കൂടെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് രാവിലെ തന്നെ പോകണം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ എന്നാ പട്ടാഴി അമ്പലത്തിലാണ് ചോറ് കൊടുപ്പ്. അതുകൊണ്ട് രാവിലെ എട്ട് മണിയാകുമ്പോൾ അവിടെ ചെല്ലണമെന്നാണ് കേട്ടോ പറഞ്ഞത്. പക്ഷേ നമ്മൾ ചെന്നപ്പോൾ താമസിച്ച് പോയിട്ടുണ്ടായിരുന്നു. അവർ കാറിലങ്ങ് പോയി. പിന്നെ നമ്മൾ നമ്മുടെ സ്കൂട്ടിയിലാണ് കേട്ടോ പോയത്. അതുകൊണ്ട് താമസിച്ച് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ പക്ഷെ ചെന്നപ്പോഴത്തേക്കിനും ചോറ് കൊടുപ്പൊന്നും കഴിഞ്ഞില്ല കേട്ടോ. അവരെല്ലാം അവിടെ നിൽക്കുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അവർ എട്ട് മണിയാകുമ്പോൾ ചെല്ലണമെന്ന് പറഞ്ഞെങ്കിലും ഒരു എട്ടേകാല് എട്ടരയൊക്കെ ആയപ്പോഴത്തേക്കാണ് കേട്ടോ ഞങ്ങൾ ചെന്നത്. പിന്നെ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കുറേ പേര് പറഞ്ഞു, കുറേ ഒന്നോ രണ്ടോ പേരൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒന്ന് മാറ്റണേന്ന്. ഇനി അതുകൊണ്ട് തന്നെ ഞാൻ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇടുന്നില്ല കേട്ടോ. അതാണ് നമ്മുടെ വിച്ചൂട്ടനെ അമ്മ കുളിപ്പിക്കാൻ തുടങ്ങുകയാണ്. താഴെ നിന്ന് ഒരുങ്ങുന്ന കണ്ടില്ലേ, അതാണ് നമ്മുടെ താരങ്ങൾ കേട്ടോ. അതായത് ഇന്നത്തെ താരങ്ങൾ അവരുടെ മോടെ എന്നാ ചോറുകൊടുപ്പാണ് കേട്ടോ ഇന്ന്. അതിനമ്മ അതിനൊരു കുഞ്ഞു ഗെറ്റ് റെഡി വിത്ത് മീ ഞാൻ നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യാണ് കേട്ടോ. ഞാൻ ദാ മുടി ഇങ്ങനെയാണ്, സത്യം പറഞ്ഞാൽ എനിക്ക് എളുപ്പമുള്ള ഹെയർ സ്റ്റൈലാണ് കേട്ടോ ഇത്. സത്യം വേറൊന്നും ഞാൻ ട്രൈ ചെയ്യാറില്ല എന്നുള്ളതാണ് സത്യം. എന്താണെന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല കേട്ടോ, നമ്മൾ ആ കംഫർട്ട് സോണിൽ മാത്രം നിൽക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളായതുകൊണ്ടായിരിക്കും എനിക്ക് ഇങ്ങനെ തന്നെ ചെയ്ത് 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 ഇങ്ങനെ ശീലിച്ച് പോകാനാണ് ഇഷ്ടം. എന്തായാലും വേറെയൊക്കെ ട്രൈ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, എന്നാലും അങ്ങനെയൊക്കെയാണ് കേട്ടോ. അങ്ങനെ അത് നമ്മൾ ഒരു വിധത്തിൽ സെറ്റ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. എന്നിട്ട് കുളിപ്പിന് പിന്നെയാണ് കേട്ടോ. ക്യാമറ ഇച്ചിരി താന്നായി പോയി കേട്ടോ, എൻ്റെ മുഖം കാണുന്നില്ല, മുടി മാത്രമേ കാണുന്നുള്ളൂ. പിന്നെ മുടി വെട്ടിയ ശേഷം മുടി വളർന്നോ ഇല്ലയോ എന്നുള്ളത് ഇത് സ്ഥിരമായിട്ട് എൻ്റെ വീഡിയോ കാണുന്ന ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്ക് കേട്ടോ. എനിക്കൊരു ഇത്തിരി വളർന്നതായിട്ട് തോന്നുന്നുണ്ട്, എത്രയോ മാസങ്ങൾക്ക് ശേഷമാണല്ലേ. പക്ഷേ അത് കുഞ്ഞ് ബേബി ഹെയർസ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ഞാനൊരു എണ്ണ യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു, പക്ഷേ ഇപ്പം തീർന്നു പോയി എണ്ണ, പിന്നെ വാങ്ങിച്ചില്ല. അത് പക്ഷേ ഒരു മൂന്ന് മാസമൊക്കെ യൂസ് ചെയ്യാൻ എനിക്ക് തോന്നുന്നു നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു എണ്ണ തന്നെയാണ് കേട്ടോ. പിന്നെ എൻ്റെ മുടി പൊഴിച്ചിലിൻ്റെ കാര്യമൊക്കെ അത് ഞാൻ പിന്നൊരു വീഡിയോയിൽ പറയാമേ. ആണ് എൻ്റെ ഏട്ടൻ എനിക്ക് മുടി കെട്ടിത്തരുകയാണ് കേട്ടോ. പിന്നെ ഇടയ്ക്കൊക്കെ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നടക്കാറുണ്ട്, മുടിയൊക്കെ അയാൾ കെട്ടിത്തരാറുണ്ട്. അങ്ങനെയൊക്കെയാണ് കേട്ടോ. ഭയങ്കര ചൂടാണ്, നമ്മുടെ ഫാനൊന്നും ഇല്ല കേട്ടോ, ഫാന് ഓൾറെഡി കംപ്ലൈൻ്റ് ആയിട്ടിരിക്കുവാണ്. അതുകൊണ്ട് ഭയങ്കര ചൂടാണ്, അറിയാലോ. ആ എന്ന് വെച്ചാൽ ഇപ്പം മഴയൊക്കെ ആയെങ്കിലും ആ സമയത്ത് ഭയങ്കര വെയിലായിരുന്നു കേട്ടോ, അറിയാലോ. നമ്മുടെ പുനലൂരൊക്കെ എത്ര മുപ്പത്തെട്ടോ മുപ്പത്തൊമ്പതോ ഡിഗ്രിയൊക്കെ ആയിരുന്നു. അങ്ങനെ ഏട്ടനെ കൊണ്ട് മുടി കെട്ടിച്ചു കേസ് ഞാൻ. ഏട്ടൻ ഭയങ്കര ലൂസായിട്ടാണ് കേട്ടോ മുടി കെട്ടുക. ഞാൻ പറഞ്ഞ ഏട്ടാ ഇച്ചിരി ലൂസായിട്ട് കെട്ടാൻ പറഞ്ഞപ്പോൾ ഭയങ്കര ലൂസായിട്ട് കെട്ടി. എന്നാലും എന്താ മുടിയൊക്കെ കെട്ടി എനിക്ക് തന്നിട്ടുണ്ട് കേട്ടോ. ദാണ്ട ഇതാണ്. എന്നിട്ട് എനിക്കത് ഇപ്പം കാണുമ്പോൾ തോന്നുന്നു ഇപ്പം ഇപ്പം ആ ബണ്ണ് ഊരി പോകുന്നു. പക്ഷെ കുഴപ്പമില്ലായിരുന്നു. ഞാൻ ഇങ്ങനെ അടിയിൽ നിന്ന് വെക്കാൻ തുടങ്ങിയപ്പം ഏട്ടൻ പറഞ്ഞു ആകെ ഇത്രയും മുല്ലപ്പൂ ഉള്ളൂ, നീ അല്ലാതെ അങ്ങ് വെക്കാൻ പറഞ്ഞു.
അങ്ങനെ ഇതാണ് ഞാൻ അല്ലാതെ വെക്കുകയാണ്. പക്ഷേ എനിക്ക് അടിയിൽ നിന്ന് വെക്കുന്നതാണ് കേട്ടോ ഇഷ്ടം. ഏട്ടനിങ്ങനെ മണ്ടേ കൂടെ ഇങ്ങനെ വെക്കുന്നതാണ് ഇഷ്ടം. എന്തോ ഒരു മെസ്സേജ് വന്നു ഗൈസ്, എപ്പോഴും ഫ്ലൈറ്റ് മൂഡാക്കാൻ മറന്നു പോകുന്നു. അങ്ങനെ ഇതാണ് നമ്മളിത് വെക്കുകയാണ്. ഞാനിത് അടുപ്പിച്ചടുപ്പിച്ച് അങ്ങ് കിട്ടി കേട്ടോ മുല്ലപ്പൂ. അതുകൊണ്ട് തന്നെ നല്ലൊരു ഭംഗിയുണ്ടല്ലേ കാണാൻ. എനിക്കിങ്ങനെ അടുപ്പിച്ച് കെട്ടുന്നതാണ് കേട്ടോ ഇഷ്ടം. അങ്ങനെ നമ്മൾ ദാണ്ടെ ഇനി അടുത്ത എന്തോ ഞാൻ തിരയുന്നതെന്ന് വെച്ചാൽ എനിക്ക് തന്നെ ഓർമ്മയില്ല കേട്ടോ. കമ്മലാണോ സ്ലൈഡാണോ പൊട്ടാണോ? ഓ ലിപ് ബാം, ലിപ് ബാമാണ് കേട്ടോ തപ്പിയത്. അങ്ങനെ ലിപ് ബാമൊക്കെ തപ്പിയെടുത്ത് ദാണ്ട് ഒരു റോസാപ്പൂ ഉണ്ടായിരുന്നു. ഞാൻ ആ റോസാപ്പൂവും കൂടെ അങ്ങ് തലയിൽ വെച്ച് നല്ല രസമുണ്ടല്ലേ കാണാൻ. ഞാനന്നേരം ഏട്ടൻ അതിൻ്റെ മുന്നിൽ കയറി നിന്ന് ക്യാമറയുടെ മുന്നിൽ, ഞാനത് കണ്ടില്ല കേട്ടോ. ഞാനത് നിങ്ങളെ കാണിക്കാൻ തിരിഞ്ഞ് നിന്നപ്പോഴത്തേക്കിന് അയാൾ കയറി ക്യാമറയുടെ മുന്നിൽ കയറി നിന്നു. ഞാൻ പറഞ്ഞു ഒന്ന് മാറുമോ, കഷ്ടമുണ്ട്, ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുവാ, അതിൻ്റെ ഇടയിൽ കൂടെ കയറി വന്നേക്കുവാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ അത് ഏട്ടനെ മാറ്റി തന്നെ ഇങ്ങനെയാണ് കേട്ടോ ഫൈനൽ ലുക്ക്. എങ്ങനെയുണ്ട്, കൊള്ളാമോ? മണ്ട കണ്ടില്ലല്ലേ? എന്ന് വെച്ചാൽ ഞാൻ വിചാരിച്ചത് കറക്റ്റായിട്ട് ഷൂട്ടാവുന്നുണ്ടെന്ന്. ആ കുഴപ്പമില്ല. ഇതാ കണ്ടോ, ഇതാണ് ഇങ്ങനെയാണ് ഇരുന്നത്. ഏട്ടൻ എന്നിട്ട് പറയുമായിരുന്നു ഈ മുല്ലപ്പൂ ഇങ്ങനെ ഇതളുകളാക്കിയിട്ട് അതിൻ്റെ ഇടയിലിടയിൽ കെട്ടാൻ. പക്ഷേ ആകെ ഒരെണ്ണേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ ഔട്ട്ലൈഡ് പൗഡർ എടുത്ത് മുഖത്തിട്ട് അപ്ലൈ ചെയ്ത് എന്നിട്ട് ആകെ ആ ചെയ്തേക്കുന്നതെന്ന് വെച്ചാൽ ആ ലിപ് ബാം ഇച്ചിരി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊരു ചെറിയ ടിൻറ്റഡ് ലിപ് ബാമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരു റോസ് റോസ് എന്റെ സ്കിന്നിന് അത് റോസാണ്, പക്ഷേ അത് പിങ്ക് കളറാണ് കേട്ടോ. എൻ്റെ സ്കിൻ ടോണിന് അത് റോസ് കളറായിട്ട് തോന്നുമെങ്കിലും ശരിക്കും അത് പിങ്ക് കളറാണ്. അങ്ങനെ നമ്മൾ പട്ടാഴി അമ്പലത്തിൽ എത്തിയിട്ടുണ്ട് ഗൈസ്. പട്ടാഴി അമ്പലത്തിൽ കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് കേട്ടോ ഇവിടെ വരുന്നത്. വിച്ചൂട്ടാ നേരത്തെ ഇനിയും കാണിക്കുന്നതാണ് നമ്മുടെ ആളെന്ന് പറയുന്നത് നമ്മുടെ ദേവൂട്ടിയാണ് കേട്ടാ. അയ്യോ അയ്യോ ഉറുമ്പ് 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 ഉറുമ്പ്. അയ്യോ അയ്യോ അയ്യോ. ചോറ് കഴിക്കുന്നതിൻ്റെ സന്തോഷമാണ് കേട്ടോ അവിടെ മുഖത്ത്. ആ എടുത്തേക്കുന്നത് എന്നാ ചേട്ട ചേട്ടത്തിയല്ല, എൻ്റെ നാത്തൂനാണ് കേട്ടോ. അങ്ങനെ നാത്തൂനാണോ ചേട്ടത്തിയാണോ സത്യം പറഞ്ഞാൽ ചേട്ടത്തി നാത്തൂനാന്ന് തോന്നുന്നു കേട്ടോ. എനിക്ക് കറക്റ്റായിട്ട് ബന്ധം ആ എന്തുവായാലും എൻ്റെ ഒരു നാത്തൂനാണ് ഇത്. ഓക്കെ, അങ്ങനെ അവിടെ നമ്മൾ പായസം, നേർച്ച പായസം കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ കുടിച്ചു കേട്ടോ. കാരണം പായസം കുടിച്ചിട്ട് അമ്പലത്തിലോട്ട് കയറാമെന്ന് വിചാരിച്ചു. പിന്നെ മോളെയും കൊണ്ട് കയറാൻ ഒക്കത്തില്ലല്ലോ, അവൾ ചോറ് കൊടുപ്പ് കഴിഞ്ഞിട്ടില്ലാത്തതുകൊണ്ട് അവളെയും കൊണ്ട് കയറാൻ ഒക്കത്തില്ല, ഒരാൾ വെളിയിൽ നിന്നേ ഒക്കത്തുള്ളൂ എന്ന് വിചാരിച്ച്. അങ്ങനെ അവർ ബാക്കിയുള്ളവരെല്ലാം കയറി വരുന്നവരെ ഞങ്ങൾ വെയിറ്റ് ചെയ്ത് എന്നിട്ട് ദേവൂട്ടിയെ നമ്മൾ വേറൊരാളുടെ കൈ കൊടുത്തിട്ട് പോയിട്ടാ. ആ നാത്തൂനെന്ന് പറയാൻ കാര്യം എന്ന് വെച്ചാൽ ശ്രീകുട്ടൻ, ശ്രീകുട്ടൻ എന്ന് വെച്ചാൽ ദേവൂട്ടിയുടെ അച്ഛൻ, ദേവൂട്ടിയുടെ അച്ഛൻ്റെ പെങ്ങളാണ് ആ നിന്ന എടുത്ത ചേച്ചി. ഓക്കെ, അങ്ങനെ ദാണ്ട് അവിടെ ഒരു തുലാഭാരമൊക്കെ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. വേറെ ആരുടെയോ തുലാഭാരം. ഇനി നമുക്ക് ചോറ് കൊടുപ്പൊക്കെ കഴിഞ്ഞിട്ട് വരാമേ.
തീർത്ഥം വാങ്ങിച്ച് കുഞ്ഞിന് കൊടുക്കണം. തീർത്ഥം നമ്മൾ വാങ്ങിച്ചുകൂടെ കുഞ്ഞിന് കൊടുത്തിട്ട് ബാക്കി ദേഹത്തങ്ങ് തളിച്ചു.
അതുകൊണ്ട് വെച്ചു ദേവൂട്ടി.
പ്രസാദം.
ഒരു പൂ കൊടുക്കും. ഓരോ തട്ടെടുക്കും, നന്നായിട്ട് ഉടച്ച് മൂന്ന് പ്രാവശ്യം കൊടുക്കണം.
രണ്ട് പ്രാവശ്യം.
ഒരാളെ കൊടുക്കാൻ കൊടുത്തോണ്ട് പായസം മാത്രം തൊട്ട് കൊടുത്താൽ മതി. ഒരുപാട് കൊടുക്കണ്ട കേട്ടോ, ഒന്ന് തൊട്ടാ തൊട്ടാൽ മതി കേട്ടോ. അരി ഒരുപാടുണ്ടത്.
തൊട്ട് കൊടുത്താൽ മതി.
വിരലൊന്നും കാണിച്ചത്.
അതേ, ഒന്ന് മധുരം തൊട്ട് തേച്ചാൽ മതി കേട്ടോ, ചോറൊന്നും വെക്കരുത്.
ഏട്ടാ ഏട്ടാ
എഴുന്നേറ്റ് ഇനി പിന്നെ കൊടുക്കാം. എഴുന്നേറ്റ് ബാക്കിയുള്ളവരെ പിന്നെ കൊടുക്കാനുള്ളവർ പിന്നെ കൊടുത്തോണ്ടാ മതി.
ആ,
എഴുന്നേറ്റ് കുഞ്ഞിനെ വാങ്ങിച്ചു.
അല്ലെങ്കിൽ തല താങ്ങി പിടിച്ചെടുത്തത്.
തൊഴിപ്പിക്ക് കൈ.
ആ
അവൻ ചിരിച്ചോണ്ടിരുന്നു. അങ്ങനെ ദാണ്ടേ അടുത്ത ആളിരുന്ന്. ഇത് നമ്മുടെ വീടിനടുത്തുള്ളൊരു കുട്ടിയാണ് കേട്ടോ. അതായത് എൻ്റെ അനിയത്തിയുടെ കൂട്ടുകാരിയാണ് ഇവള്. അന്നേരം ഇവിടെയും കല്യാണം കഴിഞ്ഞ് ഇവക്കൊരു കുഞ്ഞുമായിട്ടോ. കുഞ്ഞിന് ആറ് മാസം, ആറാ അതെ, ആൺപിള്ളേർക്ക് ഏഴ് മാസത്തിലല്ലേ ചോറ് കൊടുക്കുക, അല്ല ആറ് മാസത്തിലാണോ? അയ്യോ എനിക്ക് സത്യം കഴിഞ്ഞു, അല്ല ഏഴ് മാസത്തിലാണ് അന്ന് തോന്നുന്നു കേട്ടോ. സത്യം കുറേ നാളായി നമ്മൾ, എനിക്കറിയത്തില്ല, മറന്നുപോയി. അന്നേരം എന്തായാലും ഏഴ് മാസം ആറ് മാസം കണ്ടായിട്ടുണ്ട്. എന്തായാലും അവന് ചോറ് കൊടുക്കാനുള്ള പ്രായമായി, അവർ ചോറ് കൊണ്ട് കൊടുത്തു. അന്നേരം അവരും ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അന്നേരം ഞാൻ അവരുടെയും കൂടെ വീഡിയോ എടുത്തതാണേ. അന്നേരം നമ്മുടെ ദേവൻ്റെയും ദേവൂട്ടിയുടെയും എല്ലാം എന്നാ തുലാഭാരം ചോറ് കൊടുപ്പും ഒക്കെ കഴിഞ്ഞ് ദേവൻ എന്ന് പറഞ്ഞാൽ ആ തുലാഭാരം തൂക്കിയില്ലേ, അന്നേരം എന്നാ അന്നേരം ഒരു എന്നാ ഒരു അതിൻ്റെ അച്ഛൻ വന്നെടുത്തില്ലേ, അത് ശ്രീകുട്ടൻ്റെ ചേട്ടൻ്റെ മോനാണ് കേട്ടോ ദേവൻ. അന്നേരം എന്താണ് കേട്ടോ ഇത് അവിടെ തന്നെയുള്ള ചെമ്പ് മോതിരങ്ങൾ, പിന്നെന്തായിരുന്നു പഞ്ചലോഹ മോതിരങ്ങൾ, കാപ്പ് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറ എന്നാ രണ്ട് മൂന്ന് മോതിരവും ഒരു കാപ്പും വാങ്ങിച്ചു കേട്ടോ. വിച്ചൂട്ടന് ദാ ഇതാണ് വാങ്ങിച്ചത്. അമ്മൂമ്മയ്ക്ക് ഒരെണ്ണം വാങ്ങിച്ചു, എനിക്ക് ഒരെണ്ണം വാങ്ങിച്ചു, ഏട്ടന് ഒരെണ്ണം വാങ്ങിച്ചു, പിന്നെ വിച്ചൂട്ടന് ഒരു കാപ്പും വാങ്ങിച്ചു കേട്ടോ. എന്നിട്ട് നമ്മൾ തിരിച്ചു പോവാണ് ഗൈസ്. അങ്ങനെ അമ്പലത്തിലൊക്കെ കയറി തൊഴുതു കേട്ടോ. അതൊന്നും ഞാൻ അമ്പലത്തിൽ കയറുമ്പോൾ നമ്മൾ വീഡിയോ എടുക്കുന്നത് ശരിയല്ലല്ലോ, അതുകൊണ്ട് എടുത്തില്ല. പിന്നെ നമ്മൾ എന്നാ കാപ്പി കുടിക്കാനായിട്ട് കയറി കേട്ടോ ഒരു കടയിൽ. അങ്ങനെ വിച്ചൂട്ടിനൊരു ദോശ, ഏട്ടന് രണ്ട് ദോശ, എനിക്ക് പൊറോട്ട. അങ്ങനെ നമ്മൾ കഴിച്ച് വിച്ചൂട്ട് ആ ഫോ ആ ടി വി തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. എന്നിട്ട് നമ്മൾ പിന്നെയും യാത്ര തിരിക്കുകയാണ്. എങ്ങോട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ പട്ടാഴി തന്നെയാണ് കേട്ടോ നമ്മുടെ ആരായിരുന്നു, മാമൻ്റെ വീട്, അതായത് അമ്മയുടെ ആങ്ങളയുടെ വീട്. അന്നേരം ആ അമ്മയുടെ ആങ്ങളയുടെ ഏട്ടൻ്റെ അമ്മയുടെ കേട്ടോ. അന്നേരം അമ്മയുടെ ആങ്ങളയുടെ വീട്ടിലാണ് ഞങ്ങളുടെ അമ്മയുടെ അമ്മ താമസിക്കുന്നത്, അമ്മുമ്മ. അന്നേരം അമ്മുമ്മയെ കാണാമെന്ന് വിചാരിച്ച് എന്തായാലും പട്ടാ എന്നിട്ട് അമ്മുമ്മയെ കാണാതെ പോകുന്നത് ശരിയല്ലല്ലോ എന്ന് വിചാരിച്ച് നമ്മൾ പോയതാണ്ട് അവിടെ നിറച്ച് ചെടികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതാണ് കേട്ടോ അമ്മുമ്മ. അന്നേരം ഇതാ കണ്ട. എന്നിട്ട് നമ്മൾ കുറേ നേരം അവിടെയൊക്കെ ഇരുന്ന് സ്പെൻഡ് ചെയ്ത്, അതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല കേട്ടോ. അങ്ങനെ നമ്മൾ കുറേ നേരം കഴിഞ്ഞിട്ട് നമ്മൾ പോയി. ഇതാണ് നമ്മുടെ മാമൻ. ഇത് കണ്ടോ, ഇത് ഈ കിണറ്റിലാണ് കേട്ടോ അവർ ഇത്രയും ആൾക്കാർ വെള്ളം കൊണ്ട്. എൻ്റെ പൊന്നു മക്കളെ, ഒരു തുള്ളി വെള്ളമില്ല. ആ ഇച്ചിരിയും ആ മുടുക്കിൽ ഇച്ചിരിയും വെള്ളമുണ്ട്. മാമൻ പറയുവാണ് ആ മുടുക്കി കിടക്കുന്ന കണ്ടോ, ആ അത്രയും വെള്ളമേ ഉള്ളൂ ആ മുടുക്കി കിടക്കുന്ന. ഇത് കണ്ട് എന്നെ ആരും വഴക്ക് പറയരുത്, ഞാനല്ല, കൊച്ചിൻ്റെ അച്ഛനാണ് അങ്ങനെയൊക്കെ ചെയ്യിച്ചത്. ഓക്കെ, ആ മുടുക്കി കിടക്കുന്ന വെള്ളത്തിനകത്തു നിന്നു കേട്ടോ ആ ആ ആ നാട്ടുകാർ മുഴുവൻ കുടിക്കാനുള്ള വെള്ളം എടുക്കുന്നത്. പിന്നെ എന്തായാലും പൈപ്പ് കണക്ഷൻ ഉണ്ടായതുകൊണ്ട് അതിനകത്തൂടെ തുണി നനയ്ക്കാനൊക്കെ ഉള്ള വെള്ളം കിട്ടുന്നതുകൊണ്ട് അവർ രക്ഷപ്പെട്ടു. അങ്ങനെ നമ്മൾ ധൃതി പിടിച്ച് പിന്നെയും നമ്മൾ വന്നേക്കുവാണ് ഗെയ്സ്, നമ്മുടെ കടക്കാമണ്ണോട്ട് തന്നെ വന്നു. അങ്ങനെ കടക്കാമണ്ണ് വന്ന ശേഷം അന്നേരം തന്നെ നമ്മുടെ അണ്ണാച്ചി വന്ന് നമുക്ക് ഫാൻ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഭയങ്കര ചൂടായിരുന്നു. നമ്മൾ ഫാനിന് ആ അണ്ണാച്ചി മാമനോട് പറഞ്ഞിട്ട് കുറേ നാളായി കേട്ടോ. അണ്ണാച്ചി മാമ ഇന്ന് കൊണ്ടുവരാം, നാളെ കൊണ്ടുവരാം, മറ്റന്നാൾ കൊണ്ടുവരാം, ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. എന്തായാലും ഒരു വിധത്തിൽ നമ്മൾ പുതിയ അതിഥിയെ നമ്മുടെ ഫാനിനെ സ്വീകരിച്ചിരിക്കുന്നു കേസ്. അന്നേരം അവിടെ നിന്നില്ലേ ചുമന്നത്, അതായിരുന്നു നമ്മുടെ പഴയ അതിഥി. അവനെ ഏകദേശം ഒരു നാല് നാലര അഞ്ച് വർഷം അടുപ്പിച്ച് നമ്മൾ ജോ അവനെ ഉപയോഗിച്ചു കേട്ടോ. ഞാൻ എന്താണോ ഈ വാരി തിന്നോണ്ടിരിക്കുന്നത്, എന്തോ തിന്നോണ്ടിരിക്കുക കാര്യമായിട്ട്. ആ പായസം. അങ്ങനെ പായസം കഴിച്ച് പിന്നെ പുട്ടിങ്ങാണ് കേട്ടാ. ഇത് നേരത്തെ വാങ്ങിച്ചതാണ്. അന്നേരം നമ്മൾ ഈ ചോ അതും ഇതൊക്കെ കഴിച്ചതുകൊണ്ട് ഞാൻ വേറൊന്നും കഴിച്ചില്ല കഴിച്ച. എന്താണ് ഞാൻ ഇവിടെ വന്നിട്ട് ചോറ് കഴിച്ച് ചോറ് കഴിച്ചിട്ട് നമുക്ക് ശ്രീകുട്ടൻ്റെ വീട്ടിലോട്ട് പിന്നൊന്ന് പോകാൻ പോലും ഒത്തില്ല കേട്ടോ, സമയം കിട്ടിയില്ലായിരുന്നു. അല്ലെങ്കിൽ പിന്നെ ഞാൻ ഒന്നുകൂടെ പോയേനെ കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ പിന്നെ ദേവൂട്ടിയെ കണ്ടില്ലല്ലോ. ഞാൻ പിന്നെ പിറ്റേന്നാണ് കേട്ടോ അവളെ പോയി ഒന്ന് കാണുകയും എടുക്കുകയൊക്കെ ചെയ്തത്. എന്താ വെച്ചാൽ നമുക്ക് ഇന്നത്തെ ദിവസം വേറൊരു പരിപാടിയും കൂടെ ഉണ്ട്, മസ്റ്റായിട്ടുള്ള പരിപാടി. നമ്മുടെ കൈകൊട്ടിക്കളിയുടെ പരിപാടിയുണ്ട് കേസ് ഇന്ന്. എവിടാന്ന് വെച്ചാൽ പന്നിവിഴ, പന്നിവിഴയാണ് കേട്ടോ, അടൂർ പന്നിവിഴയാണ്. എന്ന് വെച്ചാൽ നേർച്ചയാണ് കേട്ടോ, അല്ലാതൊന്നുമല്ല. നമ്മളങ്ങനെ അവിടോട്ട് പോവുകയാണ്. സത്യം പറഞ്ഞാൽ ഒരുപാട് താമസിച്ച് ഞാൻ ചെന്നപ്പോഴത്തേക്കിനും അവരെല്ലാം എന്നെ വെയിറ്റ് വെയിറ്റ് ചെയ്യില്ല, അവർ പോകുവാണ് വണ്ടിയിൽ. ആ വണ്ടിയുടെ ഫ്രണ്ടിലാണ് ഞങ്ങൾ ചെന്ന് ചാടിയത്. പിന്നെന്തുവായാലും ഒരു വിധത്തിൽ ഞാൻ പറഞ്ഞു എന്നാൽ കുഴപ്പമില്ല നിങ്ങൾ പൊക്കോ എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു വേണ്ട, നിന്നെ നോക്കി നിന്നെ റെഡി ആയിട്ട് വാ എന്ന് പറഞ്ഞ് അങ്ങനെ അവർ എന്നെയും കൊണ്ടാണ് കേട്ടോ പോയത്, അല്ല പോയത്. ഇതാണ് കണ്ടോ. അങ്ങനെ നമ്മൾ അങ്ങോട്ട് പോവാണ് കേട്ടോ. അങ്ങനെ ഞാൻ റെഡിയാവാൻ എനിക്ക് പിന്നെ പെട്ടെന്ന് നമ്മൾ സാരിയൊക്കെ ഉടുത്ത് റെഡിയായി സെറ്റായി വന്ന്, എന്നാലും നമ്മൾ കാരണം വെയിറ്റ് ചെയ്യേണ്ടി വന്നില്ലേ, അതെനിക്കൊരു വിഷമമായിരുന്നു കേട്ടോ. പിന്നെ ഏട്ടൻ അവിടെ മഞ്ചളൂർ തന്നെ കിടന്ന് ഉറങ്ങി കേട്ടോ. ഞങ്ങൾ മാത്രമാണ് പോണത്. കാരണം ഏട്ടന് ഇന്നലെ തലേന്ന് ഏട്ടൻ ഉറങ്ങിയിട്ടേ ഉണ്ടായിരുന്നില്ല. മീൻ പിടിക്കാനായിട്ടങ്ങ് നടക്കുമായിരുന്നു കേട്ടോ. അതുകൊണ്ട് അതുകൊണ്ട് എന്നാ അന്നത്തെ ഉറക്കം അങ്ങനെ അങ്ങ് തീർന്നു. ദാണ്ട് ഇതാണ് കേട്ടോ ഒരു കാവാണ്. അന്നേരം നമ്മൾ ആ കാവിലോട്ട് പോവാണ് കേട്ടോ. അയ്യോ, അവിടെ ഭയങ്കര രസമായിരുന്നു കേട്ടോ. വയലാണ്, ആ ആ ക്ഷേത്രത്തിൻ്റെ തന്നെയാണ് ഈ വയലും കാര്യങ്ങളും എന്നൊക്കെയാണ് അക്ക പറഞ്ഞത്. നല്ല രസമാണ് കേട്ടോ കാണാൻ. നല്ല വ്യൂ ആയിട്ടുള്ള നല്ല ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റിയ സ്ഥലമാണ്. പക്ഷെ നമ്മൾ ചെന്നപ്പോഴത്തേക്കും താമസിച്ച് പോയി. അതുകൊണ്ട് നമുക്ക് വീഡിയോ ഫോട്ടോ ഞാൻ എന്നിട്ടും രണ്ട് മൂന്ന് വീഡിയോ എടുത്തു. ഇരുട്ടായിരുന്നു. പിന്നെ അതിലൊരു വീഡിയോ ഇൻസ്റ്റാഗ്രാം കൊണ്ടുപോയി കേട്ടോ, എന്തോ ചെയ്യാനാന്ന് പറ. എന്നിട്ട് എന്തുവായാലും അമ്പലത്തിൽ നമ്മൾ എന്തോ നല്ല ഇരുട്ടിയിട്ടാണ് കേട്ടോ പ്രോഗ്രാം കഴിഞ്ഞത്. അങ്ങനെ പ്രോഗ്രാം എന്ന് വെച്ചാൽ നമ്മളവിടെ കൈകൊട്ടിക്കളി കളിച്ചു. എന്നിട്ട് കുറേ പേർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. എന്നിട്ട് അതിൻ്റെ ഇടയിൽ കൂടെ ഒരു ചേച്ചി പറഞ്ഞു, ദാണ്ട പോന്നാ ഇതാ തെറ്റിച്ച് കൊച്ചെന്ന്. എൻ്റെ പൊന്നെ, എനിക്കാകെ രണ്ട് വട്ടം മൂന്ന് വട്ടം കൂടെ തെറ്റിയുള്ളൂ, അതുവരെ നോട്ട് ചെയ്ത് വെച്ചു കേട്ടോ. അങ്ങനെ എന്തായാലും എനിക്കത് വലിയ കാര്യമായിട്ട് തോന്നിയില്ല. എന്നാലും വിഷമമുണ്ടായിരുന്നു, ഒരു സങ്കടം ഉണ്ടായിരുന്നു. അങ്ങനെ ഏട്ടൻ വന്ന് നമ്മൾ അവിടെ ഫുഡ് ഉണ്ടായിരുന്നു കേട്ടോ. എന്ന് വെച്ചാൽ പൊറോട്ടയും കിഴങ്ങറിയും പിന്നെ എന്താ പഴവും അങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അത് കഴിച്ച് എന്നിട്ട് നമ്മൾ പോവാണ് കേട്ടോ. ഒരുപാട് താമസിച്ചായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ അവർ പിന്നെയും പിന്നെയും നമ്മളോട് കളിക്ക് കളിക്ക് കളിക്കെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നു. അങ്ങനെ ഒരു വിധത്തിൽ നമ്മൾ അവിടുന്ന് പരിപാടിയൊക്കെ കഴിഞ്ഞ് വീട്ടിലോട്ട് പോകുന്ന വഴി നമുക്ക് ചെറിയൊരു പണി കിട്ടി. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വണ്ടി പണി മുടക്കി ഗൈസ്. ഇടയ്ക്ക് വെച്ച് വണ്ടി നല്ല മുട്ടൻ പണി തന്ന്. സത്യം പറഞ്ഞാൽ ഇതുവരെയും ഇങ്ങനെ ഞങ്ങളെ ചതിച്ചിട്ടില്ല. അവൾ അവൾ അവൾക്ക് എന്താണെന്ന് വെച്ചാൽ ഓയിൽ തീർന്നു പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവൾ പണി മുടക്കി. ഭയങ്കര സൗണ്ടായിരുന്നു വണ്ടിക്ക്. അതുകൊണ്ട് ഞങ്ങൾ ബിനുവിൻ്റെ വണ്ടിയിൽ, ബിനു ഒക്കെ ആയിരുന്നു ഞങ്ങളുടെ ഓട്ടം വന്നത്. അന്നേരം അവൻ്റെ വണ്ടിയിൽ നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോവാണ് കേട്ടോ. എന്നുവെച്ചാൽ അവരെ കൊണ്ടുവിട്ടിട്ട് ഞങ്ങളുടെ അടുത്തോട്ട് വരാൻ പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ തിരിച്ച് പോവുകയാണ് കേട്ടോ, വീട്ടിലോട്ട് പോവാണ്. പിന്നെ വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിനും ശ്രീകുട്ടനൊക്കെ വന്ന് പറഞ്ഞു, നിങ്ങൾ അങ്ങോട്ട് വന്നില്ല അങ്ങനെ ഇങ്ങനെയെന്ന് പറഞ്ഞ് ഭയങ്കര ഇതായിരുന്നു. അങ്ങനെ അവൻ ഏട്ടൻ പിന്നെ താഴെ പോയി ഫുഡ് വാങ്ങിച്ചുകൊണ്ട് വന്ന് ഫുഡ് കഴിക്കാൻ ചെന്നില്ലെന്ന് പറഞ്ഞുകൊണ്ട് പിണക്കമായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് അന്നേരം ഇങ്ങനെ ഇന്നത്തെ ഒരു തിരക്ക് പിടിച്ച ദിവസം അവസാനിച്ചിരിക്കുകയാണ് കേട്ടോ.